ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, കരുവഞ്ചാൽ.
ജനഹൃദയങ്ങളിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന വിപ്ലവ സൂര്യന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് സിപിഐഎം ചെറുപുഴ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ അനുശോചന യോഗം നടന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
മൃതസംസ്കാരം നടത്തുന്നതിന് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിലെ ആളുകൾക്ക് സ്ഥലം അനുവദിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ എക്കാലത്തെയും പ്രമുഖരായ എഴുത്തുകാരിൽ ഒരാളായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ, നിങ്ങൾ പലരും കടന്നുപോയിട്ടുള്ള രണ്ടിടങ്ങഴിയിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. രണ്ടിടങ്ങഴിയിൽ മരിച്ചുപോയ കർഷക തൊഴിലാളിയെ അടക്കുന്നതിന് വേണ്ടി, അടക്കം ചെയ്യുന്നതിന് വേണ്ടി സ്ഥലം ചോദിച്ച് ജന്മിയുടെ അടുത്തെത്തിയപ്പോ ജന്മി അവരെ ആട്ടിപ്പായിച്ചു. അവർക്ക് മറ്റ് മാർഗങ്ങളൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് മരിച്ചയാളുടെ മകനും മരിച്ചയാളുടെ ഒരു സുഹൃത്തും ചേർന്ന് വള്ളത്തിൽ കൊണ്ടുപോയി കായലില് കല്ല് കെട്ടി താത്തുകയാണ് ചെയ്തത്. ആ ഒരു കാലഘട്ടം ഒരുപാടൊന്നും മുമ്പല്ല, 1940-കളിൽ കേരളത്തിലുണ്ടായിരുന്ന ഒരു സംവിധാനമാണ്, അല്ലെങ്കിൽ അന്ന് ഇവിടെ നിലനിന്നിരുന്ന ഒരു കാര്യമാണ്. അതിനെതിരെ സഖാവ് വി.എസിനെ എങ്ങനെയാണ് സാധാരണക്കാരന് മറക്കാൻ വേണ്ടി കഴിയുക? ഒരിക്കലും. അവരുടെ ഇന്ന് കേട്ട മുദ്രാവാക്യങ്ങൾ, ഇല്ല ഇല്ല മരിക്കുകയില്ല, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ സഖാവ് വി.എസ്. ജീവിക്കും. അതാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും വി.എസിനെ കുറിച്ച് ആലോചിക്കുവാനും പറയുവാനുമുള്ളത്. രണ്ടാമത്, വെറും ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള സഖാവ് വി.എസ്. ആണ് സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്നൊരു സംവിധാനം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത്. കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് കമ്പ്യൂട്ടർവൽക്കരണം നടന്ന സമയത്ത് മൈക്രോസോഫ്റ്റിന് കൊടുക്കേണ്ട കോടികൾ ഒഴിവാക്കിയെടുക്കുന്നതിന്
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സി നേതാവിനെയാണ് നഷ്ടമായത്. നമ്മുടെ ഈ പ്രകൃതിയിൽ ചില സത്യങ്ങളുണ്ട്. ജനിച്ചാൽ മരിക്കണം. മരണത്തിന് കീഴടങ്ങാതെ ജനിച്ച ഒരാൾക്കും പോകാൻ സാധിക്കില്ല. 101 വയസ്സ് വരെ ജീവിച്ച് ഈ നാടിനു വേണ്ടി നമ്മുടെ തലമുറകളോളം നമ്മുടെ മനസ്സിനകത്ത് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരു പ്രിയപ്പെട്ട നേതാവിനെയാണ് ഈ ലോകത്തിന് നഷ്ടമായത്.
ആയ വ്യക്തിത്വമാണ് സഖാവ് വി.എസ്. അച്യുതാനന്ദൻ.
ഇവിടെ മുമ്പ് സൂചിപ്പിച്ചവർ പറഞ്ഞതുപോലെ ഒരുപക്ഷെ VS ഇങ്ങനെയാകാൻ കാരണം VSന്റെ ജീവിതം തന്നെയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൽ നിന്നും അതുപോലെ ഏറെ വിഷമകരമായ ജീവിതത്തിൽ നിന്നും അനാഥത്വത്തിലൂടെ അന്നത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങളുടെ ദുരിതപൂർണമായ ജീവിതാന്തരീക്ഷം മുന്നിൽ കണ്ടുകൊണ്ട് വളർന്നു വന്ന VS, അദ്ദേഹം ഭരണാധികാരിയായിരുന്നപ്പോഴും പ്രതിപക്ഷത്തിലായിരുന്ന സമയത്തുമൊക്കെ അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലുകളും നിങ്ങൾക്കറിയാം, സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ആ സാധാരണ ജനങ്ങളെ എങ്ങനെ അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്ന ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം കേരളത്തിലെ ജനകീയ മനസ്സുകളിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനകീയ മനസ്സുകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇന്നലെ 3:30 തൊട്ട് നമുക്ക് മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്.
സഖാവ് VS Achuthanandan നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക്, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക് മാർഗദർശിയായ ഒരു വലിയ കമ്മ്യൂണിസ്റ്റിനെയാണ് നമുക്ക് അദ്ദേഹത്തിന്റെ നിയോഗത്തിലൂടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നേരത്തെ സംസാരിച്ച ആളുകൾ സൂചിപ്പിച്ചതാണ്, അദ്ദേഹം എങ്ങനെയാണൊരു നിരീശ്വരവാദി ആയത് എന്ന് വെറുതെ അറിയാനുള്ള ആഗ്രഹത്താൽ ചോദിച്ചപ്പോൾ നമുക്കെല്ലാം അറിയുന്ന സഖാവ് VS ആ ചാരി കസേരയിൽ നിവർന്ന് കിടന്ന് കുറച്ചു നേരം ആകാശത്തേക്ക് നോക്കിയിരുന്നതിന് ശേഷം വീണ്ടും നിവർന്നു വന്ന് തല കുമ്പിട്ടുകൊണ്ട് അദ്ദേഹം നൽകിയ മറുപടി അതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പോരാട്ടങ്ങളുടെ വീര്യം എന്ന് പറയുന്നത്.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.